ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് നാട്ടാനകളെ എത്തിക്കുന്നതിന് തടസ്സം സൃഷ്ടിച്ച് വനം വകുപ്പിലെ ഉദ്യോഗസ്ഥ ലോബികൾ. പിന്നിൽ ഹൈന്ദവ ആചാരങ്ങൾ അട്ടിമറിക്കാൻ ലക്ഷ്യം വെച്ചുള്ള നീക്കമെന്നും ആക്ഷേപം. നാട്ടാനയെ വാങ്ങാൻ സുപ്രീം കോടതിയുടെ അനുകൂല വിധി ഉണ്ടായിട്ട് പോലും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അനുവദിക്കുന്നില്ല എന്നാണ് പരാതി. നിലവിൽ ആനയെ വാങ്ങാനുള്ള അനുമതി തേടിയുള്ള ഇരുപതിലധികം അപേക്ഷകളാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിഗണനയ്ക്കായി കാത്തുകിടക്കുന്നത്.
Kerala ത്തിൽ നിലവിൽ മുന്നൂറ്റി ഇരുപത്തൊമ്പത് നാട്ടാനകളാണ് ഉള്ളത്. ഏഴായിരത്തി അഞ്ഞൂറിലധികം ക്ഷേത്രങ്ങളിൽ ആനയെ എഴുന്നള്ളിക്കുന്നത് വർഷങ്ങളായി നടത്തിവരുന്ന ആചാരത്തിന്റെ ഭാഗവുമാണ്. ഉത്സവങ്ങൾ വിവിധ ക്ഷേത്രങ്ങളിൽ പലപ്പോഴും ഒരേ സമയത്താണ് നടക്കാറുള്ളതും. ഈ സാഹചര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ആനയെ വാങ്ങുന്നത് തടസ്സപ്പെടുമ്പോൾ അത് പ്രധാനമായും ബാധിക്കുക ക്ഷേത്ര ആചാരങ്ങളെയാണ്.
നമ്മുടെ കേരളത്തിന്റെ പുറത്തു നിന്നുള്ള ആനകളെ കൊണ്ടുവരാനുള്ള എല്ലാ നിയമ നടപടികളും സാധ്യമായിരിക്കെ ചില വനംവകുപ്പിലെ ചില ഉദ്യോഗസ്ഥരും എൻ ജി ഒ എന്ന് പറഞ്ഞ ചില സംഘടനയായിട്ട് ബന്ധപ്പെട്ട് മാക്സിമം അതിനെ നമ്മൾ തടസ്സപ്പെടുത്തുകയാണ്. രണ്ടായിരത്തി മുപ്പത് രണ്ടായിരത്തി മുപ്പത്തഞ്ച് ആകുമ്പോഴത്തേക്ക് നമ്മുടെ ആനകൾ പകുതി പോലും ഇല്ലാതാവും. ആ ഇല്ലാതായി കഴിയുമ്പോൾ നമ്മുടെ ഉത്സവങ്ങളെല്ലാം നിന്നു പോകും. ഈ ആനകളെ കേരളത്തിന് പുറത്തുനിന്ന് കൊണ്ടുവരാനുള്ള ഒരു പ്രശ്നങ്ങളോ തടസ്സങ്ങളോ യഥാർത്ഥത്തിൽ ഇല്ല. ഇതിനെ തടസ്സപ്പെടുത്തി മുട്ടാ മുട്ടാ നായങ്ങൾ പറഞ്ഞ് മൊത്തം വരെ മുടക്കും. ഇത് ഈ ആനകളെ കണ്ടെത്തി ഇവിടെ കൊണ്ടുവരാനും അത് മേടിക്കാനുള്ള ക്ഷേത്രങ്ങളും അത് മേടിക്കാനുള്ള ആൾക്കാരും ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്.
നിലവിൽ ഇരുപതിലധികം അപേക്ഷകളിൽ ഫോറസ്റ്റ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ അനുമതി ലഭിക്കാത്തതിനാൽ തീരുമാനമാകാതെ കിടക്കുകയാണ്. സുപ്രീം കോടതിയുടെ അനുകൂല വിധി ലഭിച്ചവരുടെ അപേക്ഷയിൽ പോലും വനം വകുപ്പ് അനുകൂല തീരുമാനമെടുക്കുന്നില്ലെന്ന പരാതിയാണ് നിലനിൽക്കുന്നത്. പരിപാലനത്തിലെ പിഴവ് മൂലം നാട്ടാനകൾ വ്യാപകമായി ചരിയുന്നുവെന്നതാണ് അനുമതി നൽകാനുള്ള പ്രധാന തടസ്സമായി പറയുന്നത്. എന്നാൽ വിവരാവകാശ രേഖകൾ പരിശോധിക്കുമ്പോൾ കാട്ടാനയുടെ മരണനിരക്കിന്റെ അഞ്ചിൽ ഒന്ന് മാത്രമാണ് നാട്ടാനകളുടെ മരണനിരക്ക്. രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി ഇരുപത്തഞ്ചിനും ഇടയിൽ എണ്ണൂറ്റി എഴുപത് കാട്ടാനകൾ സംസ്ഥാന പരിധിയിൽ ചരിഞ്ഞപ്പോൾ നാട്ടാനകളിൽ ചരിഞ്ഞത് നൂറ്റി അറുപത്തൊന്ന് ആനകൾ മാത്രം. ഇതേ കാലയളവിൽ നൂറ്റി അമ്പത്തിമൂന്ന് പേർ കാട്ടാനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടപ്പോൾ നാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചത് പകുതിയിൽ കുറവ് ആളുകൾ മാത്രം. ഈ സാഹചര്യത്തിൽ നാട്ടാനകളെ വാങ്ങാൻ അനുവദിക്കുകയും അവയെ കൃത്യമായി പരിപാലിക്കുന്നു എന്ന് ഉറപ്പാക്കുകയുമാണ് വേണ്ടതെന്നും മറിച്ചുള്ള നീക്കങ്ങൾ ഹൈന്ദവാചാരങ്ങൾ അട്ടിമറിക്കാനും ഉദ്യോഗസ്ഥ ലോബികൾ ജോലിഭാരം കുറയ്ക്കാനുമായി നടത്തുന്ന നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.